നമസ്കാരം പ്രിയമുള്ളവരെ. ഇറാന്റെ ആക്രമണത്തിൽ ഇസ്രായേൽ ഉണ്ടായ വലിയ നഷ്ടം അത് ദൈവത്തിന്റെ ഹിതം എന്ന രീതിയിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ചർച്ച നടക്കുകയാണ്. പ്രത്യേകിച്ചും ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും ആധികാരികമായ വിവരം ലഭിക്കുന്നത്, ഇസ്രായേലിലുണ്ടായ കനത്ത നഷ്ടങ്ങളുടെയൊക്കെ വിവരം ലഭിക്കുന്നത് ഇസ്രായേലിലെ ഒരു സാമൂഹിക സന്നദ്ധ സംഘടനയായ ഓജൻ ഇസ്രായേലി പത്രങ്ങൾക്ക്, പ്രത്യേകിച്ചും ഇസ്രായേലി ടൈംസ് പോലെയുള്ള ഇസ്രായേലി പത്രങ്ങൾക്ക് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി നൽകിയ പരസ്യത്തിലൂടെയാണ്. ഏകദേശം നാൽപ്പതിനായിരത്തിൽ പരം ആളുകൾക്ക് വീടുകൾ നഷ്ടപ്പെട്ടു എന്ന വിവരമാണ് ഓജൻ പങ്കുവയ്ക്കുന്നത്. അവരുടെ അങ്ങനെ ദുരിതത്തിൽപ്പെട്ട ആളുകളുടെ, വീടുകളില്ലാത്തവരുടെ, ഭക്ഷണമില്ലാത്തവരെ, തെരുവിലേക്ക് വലിച്ചെറിയപ്പെട്ടവരുടെ ഒക്കെ പുനർസംരക്ഷണത്തിന് വേണ്ടി ഓജൻ എന്ന് പറയുന്ന ഇസ്രായേലിലെ സാമൂഹിക സംഘടന വലിയ പിരിവാണ് നടത്തുന്നത് എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തുവിടുകയാണ്. അവരതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇസ്രായേലി പത്രങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ ഈ സാമൂഹിക വിപത്തുകളൊക്കെ ഉണ്ടാകുമ്പോൾ പിരിക്കുന്നത് പോലെ അവരുടെ ഇസ്രായേലിലെ ആ ഒരു വിപത്തായി ഇസ്രായേലിലെ സാമൂഹിക സംഘടനകൾ ഈ ആക്രമണത്തെ കണ്ടു. അത്രമേൽ വലിയ നാശനഷ്ടമാണ് ഉണ്ടാക്കിയത് എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. എപ്പോഴും ഇസ്രായേലാണ് അടുത്തുള്ള ലെബനനിലും ഗസയിലുമൊക്കെ കടന്നു കയറി അവിടെയുള്ള ആളുകളെ വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കി അവരുടെ വീടുകളൊക്കെ ഇടിച്ച് ബുൾഡോസറൊക്കെ ഉപയോഗിച്ച് ഇടിച്ച് നശിപ്പിച്ച് കളയുന്നത്. പക്ഷേ ഇപ്പോൾ ചരിത്രത്തിൽ ആദ്യമായി ആ ഗതിയിലേക്ക് ഇസ്രായേൽ വന്നെത്തുന്നു എന്നത് വലിയ ഒരു സംഭവമായി തന്നെ അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. മിക്കപ്പോഴും നമ്മളൊക്കെ വായിക്കുന്നത് പോലെ ഗസയിലൊക്കെ ആ അവിടേക്ക് കടന്നു കയറിയിട്ട് അവിടെയുള്ള അറബികളെയൊക്കെ ചവിട്ടി പുറത്താക്കി അവരുടെ വീടുകളൊക്കെ കയ്യേറി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന സയണിസ്റ്റ് മനോഭാവമുള്ള ആളുകളെയൊക്കെ അവിടെ കൊണ്ട് പാർപ്പിക്കുന്ന ഒരു സമ്പ്രദായം ഇസ്രായേൽ ഉണ്ടായിരുന്നു. പക്ഷേ ചരിത്രത്തിൽ ആദ്യമായി ഇസ്രായേലിന് അവരുടെ പൗരന്മാരുടെ വീടുകൾ നഷ്ടപ്പെടുന്നത്, ഇറാന്റെ ആക്രമണത്തിൽ നഷ്ടപ്പെടുന്നത് നോക്കി നിൽക്കേണ്ടി വന്നു എന്ന വലിയ സംഗതി തന്നെ അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഒപ്പം ഓജൻ എന്ന സാമൂഹിക സംഘടനയും ഇസ്രായേൽ സാമൂഹിക ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇസ്രായേലി പത്രങ്ങളിലൂടെ പുറത്തുവിടുന്നുണ്ട് എന്ന വലിയ വാർത്തയും മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. എന്തായാലും മറ്റൊരു വാർത്ത കൂടി പുറത്തു വരികയാണ്. അബ്ബാസ് അറാഖ്ചി, ഇറാന്റെ വിദേശകാര്യമന്ത്രി, അദ്ദേഹം ഡൊണാൾഡ് ട്രംപിനോട് ആവശ്യപ്പെടുകയാണ് ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനയെ പറ്റി സംസാരിക്കുമ്പോൾ റെസ്പെക്ട്ഫുൾ ഭാഷ ഉപയോഗിക്കണം, അഥവാ മര്യാദയുടെ ഭാഷ ഉപയോഗിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. നേരത്തെ ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്ത് നിന്ന് പ്രസ്താവന ഉണ്ടായിരുന്നു, അബ്ബാസ് അറാഖ്ചി എവിടെയാണെന്നറിയാം, അദ്ദേഹം എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്നറിയാം, അദ്ദേഹത്തെ കൊല്ലുന്നതിന് ഇസ്രായേൽ ഇറാൻ അമേരിക്കയ്ക്ക് വലിയ കാലതാമസമില്ല എന്ന രീതിയിലൊക്കെയുള്ള പ്രസ്താവനകൾ ഇസ്രായേൽ ഇറാൻ യുദ്ധസമയത്തുണ്ടായിരുന്നു. അതിനുശേഷം യുദ്ധം പര്യവസാനിച്ചിട്ടും അദ്ദേഹം ആയത്തുള്ള അലി ഖംനയി രക്ഷപ്പെട്ടത് അമേരിക്കയുടെ ഒരു മനോഭാവം കൊണ്ടാണ്, അമേരിക്കയുടെ ദയ കൊണ്ടാണ് എന്ന രീതിയിലൊക്കെയുള്ള പ്രസ്താവനകൾ പുറപ്പെടുവിച്ചിരുന്നു. ഇപ്പോൾ അതിനെതിരെ അബ്ബാസ് അരാഗ്ചിയുടെ പ്രസ്താവന ഉണ്ടാകുന്നു. ഇറാന്റെ ആത്മീയ നേതാവിനോട് റെസ്പെക്ട്ഫുൾ ഭാഷ ഉപയോഗിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. മറ്റൊന്ന്, ഇറാന്റെ വിദേശകാര്യ ഉപമന്ത്രി മാജിദ് റാവിഞ്ചിയുടെ പ്രസ്താവന ഉണ്ടാകുന്ന അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ബി ബി സിക്ക് അദ്ദേഹം കൊടുത്ത അഭിമുഖത്തിലാണ് പറയുന്നത്, ഇനി ഒരു ആണവ നിരോധന വ്യാപന കരാറിനെ പറ്റി ഇറാനും അമേരിക്കയും തമ്മിൽ ചർച്ച നടക്കണമെങ്കിൽ ഒരിക്കലും ഇറാനെ ഇനി അമേരിക്ക കടന്നു വന്ന് ആക്രമിക്കില്ല എന്ന് ഉറപ്പ് നൽകണം. എങ്കിൽ പോലും ഇറാൻ പറയുന്നത് അവരുടെ വ്യാവസായിക ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള അറുപത് ശതമാനം യുറേനിയം സമ്പുഷ്ടീകരണം എന്ന അവരുടെ നിലപാടുകൾ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ ചർച്ചയ്ക്ക് ഇറാൻ മുന്നോട്ട് പോകുകയുള്ളൂ. പക്ഷേ അമേരിക്ക ഉറപ്പു നൽകണം തങ്ങളുടെ രാജ്യത്തേക്ക് ഇനി ആക്രമണം നടത്തുകയില്ല എന്ന്. നേരത്തെ നമുക്ക് ഒരു പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് നമ്മൾ വാർത്ത ചെയ്തിരുന്നതാണ്. അതായത് റാഫേൽ ഗ്രസ്സി, അന്തർദേശീയ അറ്റോമിക് എനർജി കമ്മീഷന്റെ ചെയർമാൻ, അദ്ദേഹത്തിന്റെ പ്രസ്താവനയും സാധൂകരിക്കുന്നത് അത് ശരിയാണെന്ന് വരുത്തുന്ന രീതിയിലാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രി മാജിദ് റാവിഞ്ചിയുടെ പ്രസ്താവന ഉണ്ടാകുന്നത്. മാജിദ് റാവിഞ്ചി പറയുന്നത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് സാരമായ കേടുപാടുകളൊന്നും പറ്റിയില്ല, ഇറാൻ ഇപ്പോഴും അവരുടെ ആണവ സംരക്ഷണം അത് സുരക്ഷിതമായി തന്നെ ഇരിക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് മാജിദ് റാവിഞ്ചിയുടെ പ്രസ്താവന വരുന്നത്. നേരത്തെ ബി ബി സിയിലൊക്കെ വന്ന ഒരു പ്രസ്താവന നമുക്ക് ഇപ്പോൾ അത് ശരിയാണെന്ന് വ്യക്തമാകുന്നതാണ്. പ്രസ്താവന നടത്തിയത് മറ്റാരുമല്ല, അന്താരാഷ്ട്ര ആണവ ഏജൻസിയുടെ ചെയർമാൻ റാഫേൽ ഗ്രസ്സിയാണ്. അദ്ദേഹം പറഞ്ഞതും ഇങ്ങനെ തന്നെയാണ്. അതായത് അമേരിക്കയുടെ ആക്രമണത്തിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കൊന്നും കേടുപാടുകൾ സംഭവിച്ചില്ല. കേടുപാടുകൾ സംഭവിച്ചത് തന്നെ നിസ്സാരമായ കേടുപാടുകളാണ്. അത് ഒന്നോ രണ്ടോ മാസത്തിൽ ഇറാന് പരിഹരിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. ഇറാന്റെ സാങ്കേതികവും സാമ്പത്തികവുമായ പുരോഗതി അത് ഒന്ന് രണ്ട് മാസങ്ങളിൽ ആ കേടുപാടുകൾ പൂർത്തീകരിച്ച് ഇറാന് സമ്പൂർണ്ണ യുറേനിയം അത് ആണവായുധത്തിൽ എത്തുന്ന തരത്തിലേക്ക് സമ്പുഷ്ടീകരിക്കുവാൻ കഴിയുമെന്നാണ്. അതായത് ഇറാൻ ഇപ്പോൾ അറുപത് ശതമാനം ആ ആണവ ഊർജം സമ്പുഷ്ടീകരിച്ചിട്ടുണ്ട്. അത് ഇറാന്റെ വ്യാവസായിക ആവശ്യങ്ങൾക്ക് വേണ്ടതിനേക്കാൾ കൂടുതലാണ്. അറുപത് ശതമാനം ആവശ്യമില്ല യുറേനിയം സമ്പുഷ്ടീകരണം ഇറാന്റെ വ്യാവസായിക ആവശ്യത്തിന്. പക്ഷേ ഈ അറുപത് ശതമാനം എന്ന് പറയുന്നത് ഒരിക്കലും ആണവായുധത്തിലേക്ക് എത്തുന്നില്ല, അതിനുവേണ്ടത്ര സമ്പുഷ്ടീകരണമായിട്ടില്ല. പക്ഷേ റാഫേൽ ഗ്രാസി പറയുന്നത് ഇറാന്റെ ആണവങ്ങൾ, ആണവ സ്റ്റോക്ക് അത് അമേരിക്കയുടെ ആക്രമണത്തിന് ശേഷവും സുരക്ഷിതമാണ്. വേണമെങ്കിൽ ഇറാന് ഒന്നോ രണ്ടോ മൂന്നോ മാസം കൊണ്ട് അത് സമ്പുഷ്ടീകരിച്ച് പൂർണ്ണമായി ഒരു ആണവായുധ രാജ്യം ആക്കാം എന്ന രീതിയിലാണ് അത്. അതായത് ഇനിയും അമേരിക്കയും ഇറാനും തമ്മിൽ ചർച്ചകളിലൂടെ മാത്രമേ ഈ ഇറാന്റെ ആണവായുധ വ്യാപന നിരാര നിരോധന കരാറിലേക്ക് എത്തപ്പെടുവാൻ സാധ്യതയുള്ളൂ എന്ന രീതിയിലാണ് വാർത്തകൾ പുറത്തു വരുന്നത്. പക്ഷേ അമേരിക്കയൊക്കെ പറയുന്നത് ഇപ്പോൾ ഇനി ചർച്ചയുടെ ഒന്നും ആവശ്യമില്ല, പൂർണ്ണമായിട്ടും ആണവായുധം അമേരിക്ക ആക്രമിച്ച് നശിപ്പിച്ചു കളഞ്ഞു എന്നാണ്. പക്ഷേ അമേരിക്കയുടെ ഇന്റലിജൻസ് തന്നെ പറയുന്നത്, അതായത് പെന്റഗൺ ഇന്റലിജൻസ് തന്നെ പറയുന്നത് ഇറാന്റെ ആണവായുധ ശേഖരണത്തിന് യാതൊരു കേടുപാടുകളും വരുത്തുവാൻ അമേരിക്കയുടെ ആക്രമണത്തിന് കഴിഞ്ഞിട്ടില്ല എന്നാണ്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളിലേക്ക് തന്നെ വരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച. അമേരിക്കയും ഇറാനും തമ്മിൽ പരസ്പരം അവകാശവാദങ്ങളും പോർവിളികളുമായിട്ട് നിൽക്കുകയാണ്. പക്ഷെ നമുക്ക് ഏറ്റവും വിശ്വസിക്കാൻ കഴിയുന്ന ഒരു പ്രസ്താവന എന്ന് പറയുന്നത് എന്തായാലും അറ്റോമിക് എനർജി കമ്മീഷന്റെ ചെയർമാന്റെ ഭാഗത്തു നിന്നാണ്, റാഫേൽ ഗ്രാസിയുടെ ഭാഗത്തു നിന്നാണ്. അദ്ദേഹം പറയുന്നത് ഇറാന്റെ ആണവ ശേഖരത്തിന് യാതൊരു കേടുപാടുകളും പറ്റിയിട്ടില്ല, ചില കേടുപാടുകൾ പറ്റി, പക്ഷേ അത് രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ ഇറാന് അത് പരിഹരിച്ച് മുന്നോട്ട് പോയി ആണവോർജം നിർമ്മിക്കാൻ പറ്റും എന്നാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ ഈ B A B A B C അതുപോലെ കർമ്മ കുർമ്മ ചാനലുകളൊക്കെ പറയുന്നത് ഇറാനെ ആക്രമിച്ച ആണവായുധ ശേഖരം മൊത്തവും അമേരിക്ക നശിപ്പിച്ചു എന്നാണ്. പക്ഷേ അത് വാസ്തവമല്ല എന്ന് ഈ അന്ത അന്തർദേശീയ ആണവ ഏജൻസി കമ്മീഷൻ ചെയർമാൻ്റെ വാക്കുകളിൽ നിന്നും ഒപ്പം അമേരിക്കയുടെ തന്നെ ഇൻ്റലിജൻസ് വിഭാഗത്തിൻ്റെ അവരുടെ പ്രസ്താവനകളിൽ നിന്നും ഒക്കെ വ്യക്തമാകുന്നതാണ്. എന്തായാലും പെൻറ്റഗണിൻ്റെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട് സി എൻ എൻ ഒക്കെ വീഡിയോകൾ ചെയ്തിരുന്നതാണ്. അവരുടെ സ്രോതസ് എന്ന് പറയുന്നത്, ഈ വാർത്തയുടെ സ്രോതസ് എന്ന് പറയുന്നത്, അതായത് പെൻറ്റഗന് ഈ വാർത്ത ലഭിക്കുന്നത് ഇറാനിലെ അമേരിക്കൻ ആക്രമണത്തിന് ശേഷം ഇറാനിലെ മുതിർന്ന സൈനിക മേധാവികൾ പരസ്പരം സംസാരിച്ച സംഭാഷണം ചോർത്തിയതിൽ നിന്നാണ് അവർക്ക് ഈ വലിയ ഒരു ദുരന്തമൊന്നും ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾക്ക് ഉണ്ടായിട്ടില്ല എന്ന് വ്യക്തമാകുന്നത്. മറ്റൊരു ചർച്ച കൂടി നടക്കുകയാണ്. അതായത് ഇറാൻ്റെ ഭാഗത്തു നിന്നൊരു ഒരു ആരോപണം ഉണ്ടാകുന്നു, ഇസ്രായേൽ വീണ്ടും ആയുധങ്ങൾ ശേഖരിക്കുന്നു. അതായത് നമ്മൾ നേരത്തെയൊക്കെ ചർച്ച ചെയ്തതുപോലെ തന്നെയാണ്, ഇസ്രായേലിന് എപ്പോൾ അടിയേൽക്കുന്നുവോ, എപ്പോൾ ഇസ്രായേലിൻ്റെ മേൽ മാരകമായ പ്രഹരം ശത്രുക്കളെ ഏൽപ്പിക്കുന്നുവോ അപ്പോൾ ഇസ്രായേൽ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് വരാറുണ്ട് അമേരിക്ക സ്വാധീനിച്ച്. അതുപോലെ തന്നെ ഇറാൻ്റെ ഭാഗത്തു നിന്നും വലിയ അടി ഇസ്രായേൽ ലഭിച്ചപ്പോൾ അമേ അമേരിക്ക സ്വാധീനിച്ച് ഒരു വെടിനിർത്തൽ കരാറിലേക്ക് ഇസ്രായേൽ എത്തി. പക്ഷേ ഇപ്പോൾ ഇസ്രായേൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, അമേരിക്കയിൽ നിന്നും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ നിന്നുമൊക്കെ വലിയ രീതിയിൽ ആയുധങ്ങൾ ശേഖരിക്കുന്നു എന്ന വാർത്ത വലിയ രീതിയിൽ തന്നെ അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ചയാണ് ചർച്ചയാണ്. ഇറാനും അങ്ങനെ തന്നെ ആരോപണം ഉന്നയിക്കുകയാണ്. ഇനിമേൽ ഈ കിട്ടിയ ആയുധങ്ങൾ, ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആയുധങ്ങൾ ഉപയോഗിച്ച് തങ്ങളെ ആക്രമിച്ചാൽ വലിയ തിരിച്ചടി ഇസ്രായേലിന് ലഭിക്കും എന്ന രീതിയിൽ ഇറാൻ്റെ ഭാഗത്ത് നിന്ന് മുന്നറിയിപ്പുണ്ടാകുന്നതായി മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. അതായത് ഇറാൻ ഓടുള്ള ഇസ്രായേലിൻ്റെ വെടിനിർത്തൽ അത് താൽക്കാലികമായിരുന്നു. നേരത്തെ നമ്മൾ കണ്ടതുപോലെ ഹിസ്ബുള്ളയിലും ഒപ്പം ഹമാസിനോടും ഒക്കെ ഒക്കെ ഒരു പ്രഹരമേറ്റു നിന്നപ്പോൾ, ഇസ്രായേൽ ഒരു പ്രഹരമേറ്റു നിന്നപ്പോൾ അവർ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് വന്നതുപോലെ ഇറാനുമായി ഒരു വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ടതാണ്. പക്ഷേ ഇപ്പോൾ ആയുധങ്ങളൊക്കെ ലഭിച്ചു കഴിഞ്ഞു. ഒരു പക്ഷേ ഇസ്രായേൽ വീണ്ടും ഇറാനെ ആക്രമിക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന രീതിയിൽ വലിയ വിലയിരുത്തലിനെ ലോകമാധ്യമങ്ങൾ വെച്ച് പുലർത്തുന്നു. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.